പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാൻ മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെയെന്ന് ഫെബ്രുവരി രണ്ടാം തീയതി എല്ലാവരും ഈശ്വര അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ അമ്മേ മാതാവ് ദൈവമാതാവേ അന്ന് അങ്ങ് അങ് കൃപാസനത്തിൽ മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ടിട്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഈ വേളയെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് മാധ്യസം എടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പരിശുദ്ധ ജയമാല ജമാലേ സകല കൃപാസനം പ്രാർത്ഥകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഈ ദിവസം തന്നതിനോട് തന്നി പറഞ്ഞുകൊണ്ട് അങ്ങനെ നാമത്തിൽ ആശീർവദിക്കണം കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ താഴെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ അടിസ്ഥാനത്തിലും അധികാരത്തിനും ആധാരത്തിലും കർത്താവിനും നാമത്തെ പ്രാർത്ഥിക്കുന്നു നിന്നെ ബാധിക്കുന്ന ഇന്ന് ബാധിക്കുന്ന എല്ലാ ആശങ്കകളും നിന്നെ ഇന്ന് ബാധിക്കുന്ന എല്ലാ രോഗപീഠകളും നിന്നെ ഇന്ന് ബാധിക്കുന്ന മറ്റു വിഷയങ്ങളെക്കുറിച്ചുള്ള എല്ലാ ആദിഭീതികളും ഹൃദയഭാരങ്ങളും യേശുക്രിസ്തു നാമത്തിൽ ഈ പ്രഭാതത്തിൽ വിട്ടുമാറട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവെ ദൈവ കൊണ്ട് അങ്ങനെ മക്കളെ ഹൃദയത്തിൽ നിറക്കണമേ പ്രാർത്ഥിക്കാൻ ആരും പറയാതെ പ്രചോദിപ്പിക്കാതെ സമ്മർദ്ദം ചെലുത്താതെ താവി സ്വ സ്വദസിദ്ധമായിട്ട് അനിയന് അനന്ത്രിതമായി അനിയന്ത്രിതമായിട്ട് കിടത്താവേ പ്രാർത്ഥിക്കുവാൻ അങ്ങനെ മക്കളെ അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് സന്തോഷം തോന്നിയാൽ കിടത്താവേ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് പ്രത്യാസ തോന്നി കിടത്താവേ പ്രാർത്ഥിക്കുമ്പോൾ ദൈവ സ്നേഹം ഹൃദയത്തിൽ പൂ തുലയാൻ വേണ്ടി മാത്രം പ്രാർത്ഥന വരപ്രസാദത്താൽ മക്കളെ നിറക്കണേ പ്രാർത്ഥിക്കുന്നു ഇന്ന് നിനക്ക് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഒരു ഒരു സന്ത സന്ധിപ്പ് കിട്ടണ ൊണ്ട് ദൈവ ഭേദരെ നീ മനസ്സിടരുത് കാര്യം നിനക്ക് ദൈവവും അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസം നിനക്ക് നിന്നോട് കൃതജ്ഞത അർപ്പിക്കാൻ വേണ്ടി മാത്രം ദൈവവും ഒരു സമയം മണിക്കൂർ എണ്ണി വെച്ചിട്ടുണ്ട് ദൈവത്തെ അവിശ്വസിക്കരുത് ദൈവത്തെ അവഗണിക്കുകയും ചെയ്യരുത് ദൈവത്തെ ഒരിക്കലും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് അത് ന്യൂനീകരിച്ച് ന്യൂനീകരിച്ചുകൊണ്ട് ദൈവത്തെക്കുറിച്ചൊരു കണക്കെടുപ്പിൽ നടത്തരുത് മറിച്ച് ന്യൂനീ അതായത് മറിച്ച് എൻ്റെ കർത്താവ് നീ ധൈര്യമുള്ളവരായിരിക്കണം ആത്മധൈര്യമുള്ളവർ വ്യക്തിയായിരിക്കണം കാര്യം എൻ്റെ കർത്താവ് എപ്പോഴായാലും ഏത് മണിക്കൂറായാലും എന്നെ സംരക്ഷിക്കും അവൻ്റെ നിർമ്മലിനെ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല എന്നുള്ള ദൈവത്തിൻ്റെ വചനമാണെങ്കിൽ ഞാൻ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ ആശ്രയിക്കുകയും ചെയ്യുന്ന നിന്നെയും കർത്താവിന് അഴിയാൻ അനുവദിക്കത്തില്ല നിൻ്റെ അഴിച്ചിലുകളെല്ലാം കർത്താവ് പുനരുദ്ധരിക്കുകയും കർത്താവിൻ്റെ വചനങ്ങളുണ്ട് നിന്നെ ഞാൻ പുനരുദ്ധരിക്കുമെന്ന് അത് ജനമിയായാലും പ്രവാചകന്മാരുടെ പ്രഖ്യാപിതമായ വാഗ്ദാനങ്ങളുള്ളതെന്നാണ് നിൻ്റെ ഐശ്വര്യത്തെ ഞാൻ പുനഃസ്ഥാപിക്കുന്നത് ഹഗ്ഗായാലും പറഞ്ഞിട്ടുണ്ട് നിൻ്റെ ഐശ്വര്യത്തെ ഞാൻ പുനഃസ്ഥാപിക്കുമെന്ന് അതുകൊണ്ട് നിനക്ക് ദൈവം ഒരു ദിവസം കുറിച്ചിട്ടുണ്ട് ആ ദിവസം നിന്നെ പുനരുദ്ധരിക്കും അതുവരെ പ്രാർത്ഥനയും വിശ്വാസ പ്രത്യാശത്തിൽ കാത്തിരിക്കാൻ വേണ്ടി പരിശുദ്ധ കൃപാസനത്താരെ ജീവനോട് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് ജാഗ്രത നൽകിയ പരിശുദ്ധ അമ്മ ആ പ്രത്യക്ഷിക്കുന്ന അടിസ്ഥാനത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് മുന്നേറുന്ന നിനക്ക് വേണ്ടി കുറിച്ചൊരിക്കേണ്ട ദിവസം ദിവസം എത്രയും വേഗം ചുരുക്കപ്പെടാൻ വേണ്ടി അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന സമയമാണ് എൻ്റെ കർത്താവിനതുമായും നാമത്തിൽ ഭാരങ്ങൾ മറിപ്പോട്ടെ എൻ്റെ കർത്താവിനുമായും നാമത്തെ ക്ലേശങ്ങൾ നീങ്ങിപ്പോകട്ടെ എൻ്റെ കർത്താവിനതുമായ നാമത്തെ ഇന്നത്തെ നിൻ്റെ യാത്രയിൽ നിൻ്റെ കൂടെ പരിശുദ്ധ അമ്മയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ എല്ലാ വിശുദ്ധന്മാരും അകമ്പടി സേവിക്കുകയും നിന്നെ കർത്താവ് സഹായിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവെ തിരികെ ഇന്ന് രാത്രി തിരിച്ചും കൂടണയുമ്പോഴേ നിൻ്റെ സന്നിധത്തിൽ ആഹ്ലാദിക്കാൻ അവരുടെ മക്കളെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തെ ഞാൻ ആശീർവദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കിന്ന് ഇന്ന് സന്ദേശത്തേക്ക് വരാം ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലേ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ധ്യാനിപ്പിച്ചപ്പോഴേ പെട്ടെന്ന് ഞാൻ ആൾത്താറ് എന്നുകൊണ്ട് ആൾക്കാരോട് പറഞ്ഞൊരു വാക്കുണ്ട് ഇപ്പോൾ ചില സമയത്ത് നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് പോകുകയെ ജീവിതം കൈയിൽ നിന്ന് പോകുന്ന കഴിഞ്ഞാലേ നമ്മൾ ഒത്തിരി അവലംബിച്ചും പ്രാർത്ഥിച്ചും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സംഭവം ഉണ്ടായി സാക്ഷ്യത്തിലൂടെ ഞാൻ ആൾക്കാർ നിൽക്കുമ്പോൾ കേൾക്കണമല്ല അപ്പോൾ അതിലത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതേ ചില ഇങ്ങനെ വളരെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ആ ഈ പ്രാവശ്യം ഞാൻ ജീവിക്കും ഈ പ്രാവശ്യം വസ്തു വിറ്റുപോകും ഈ പ്രാവശ്യം കടങ്ങൾ പരിഹരിക്കും ജപ് നീങ്ങിപ്പോവും അതിനുള്ള കെട്ട് ഞാൻ കെട്ടിയിട്ടുണ്ട് ദൈവം എന്നെ ഇപ്പം സഹായിക്കുന്നുണ്ട് അപ്പം നാം വളരെ കൂളായി പോകും കൂളായിട്ടിരിക്കും ആ അത് കുഴപ്പമില്ല കൈകാര്യം ചെയ്യാം എന്ന് പറയും പക്ഷേ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തേ ആ ഈ കപ്പിനും ചുണ്ടിനും ഇടക്ക് വെച്ച് നമ്മൾ ആശ്രയം പൈസ കാര്യം കൈവിട്ട് പോവും ഒന്നും നടക്കത്തില്ല ചിലപ്പോൾ ഒത്തുവെച്ച കല്യാണമായിരിക്കും പോണത് ചിലപ്പോൾ നമ്മൾ റിയൽ എസ്റ്റേറ്റ് നടത്തുന്നവരാണെങ്കിൽ നമ്മൾ വിൽക്കാവുന്ന പറഞ്ഞ സ്ഥലമായിരിക്കും നല്ല ലാഭം കിട്ടണ ബിസിനസ്സായിരുന്നു പക്ഷേ അവസാന നിമിഷം അത് കൈവിട്ടു പോകും ഇപ്പോഴ് കേസ് തന്നെ നമ്മൾ നമ്മുടെ വക്കീൽ നമ്മൾ പറയും കൃത്യമായിട്ട് നമ്മൾ ഇത് ജയിക്കും എന്ന് പറയും അപ്പോഴ പക്ഷേ എന്തോ ഒരു പോയിൻറ്റിന് നമുക്ക് ആ കേസ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും അപ്പോൾ നിങ്ങളെന്തു ചെയ്യും ഇങ്ങനെ കയ്യിൽ നിന്ന് അപ്രതീക്ഷിതമായ കയ്യിൽ നിന്ന് വിട്ടുപോയ്ക്കാൻ എന്ത് ചെയ്യും കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തലക്ക് കയ്യും കൊടുത്ത് താഴെയും ഓ എന്തുമാത്രം ഞാൻ പ്രാർത്ഥിച്ചതാണോ എന്തുമാത്രം ഞാൻ തിരികെത്തിച്ചതാണോ എല്ലാ ചെറിയ പറയും ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ഇനി ഒരു പ്രാർത്ഥനയ്ക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞു നിങ്ങളിങ്ങനെ വട്ട വർത്തമൊന്നും പറയരുത് കേട്ടാ വിവരമില്ലാത്തത് കൊണ്ടും വികാരജീവി ആയതുകൊണ്ടുമാണ് അങ്ങനെയൊക്കെ പറയണതെന്ന് ദൈവത്തിനറിയാം ദൈവം നിങ്ങൾ ശ്രമിക്കട്ടെ പക്ഷെ അതല്ല പ്രശ്നം അതായത് ഇങ്ങനെയുള്ള സാധനങ്ങളെ സംഭവിക്കുമ്പോൾ ഓർക്കേണ്ടുവച്ചാൽ നമ്മുടെ മെരിറ്റ് പോകുന്നേ അതിൻ്റെ അടുത്തേ ഉള്ളൂ പിടിയിട്ടില്ലേ അപ്പം നമ്മുടെ കൈപ്പിടിയിൽ ഒന്ന് നമ്മുടെ കൺട്രോളിൽ നിന്ന് കൈപ്പിടി കയ്യിൽ എത്തിപ്പിടിക്കാൻ പറ്റിയ സാധനം കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അത് പരീക്ഷയാകാം ചിലപ്പോൾ ജോലി പോകാകാം ചിലപ്പോൾ പ്രമോഷനാകാം ചിലപ്പോൾ ഒരു നിങ്ങളാ നിങ്ങൾക്ക് കിട്ടണ അംഗീകാരമാകാം സമ്മാനമാകാം ചിലപ്പോൾ ഒരു അരപ്പോയിൻ്റൊക്കെ വിട്ടുപോകും അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാം പോയി എന്നും പറഞ്ഞ് നിങ്ങൾ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിവരമില്ലാത്ത മനുഷ്യരെ പോലെ തലേം കൈ കൊടുത്തിട്ട് ഈ പ്രാർത്ഥി ഇനിയാ പ്രാർത്ഥിക്കലേണമെന്ന് പറയരുത് ഓ അത് ഒരു പ്രാവശ്യം പറഞ്ഞ ഒമ്പത് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ദൈവം എഴുതി വെക്കണത് എന്ന് വെച്ചാൽ നീ ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല അത് പറയണത് അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ മനസ്സിലാക്കി അതിന് നീ പരിശുദ്ധാത്മ വേണം പരിശുദ്ധ വേണം ഈശോ പറഞ്ഞ കാര്യം എന്നെ സഹായിക്കാനുണ്ടായി ആൾക്കാരെ സഹായിക്കാനില്ലാത്തപ്പോഴാണ് ഇതുപോലെയൊക്കെ ഉള്ള വെട്ടി വളർത്താനൊക്കെ പറയണത് അപ്പോഴും പരിശുദ്ധാത്മാവ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ നീ പശ്ചാത്താപിച്ചാൽ മതി പരിശുദ്ധാത്മാവി കിട്ടാനുള്ള ആദ്യ വഴി പശ്ചാത്താപമല്ലേ നടപടി രണ്ടേ മുപ്പതിയുടെ എന്താ പറയണത് നിങ്ങൾ പശ്ചാത്താപിക്കുക ആ പരിശുദ്ധാത്മാവ് സഹായം കിട്ടുന്നില്ല വിടുവളുത്താനം പറഞ്ഞു പോയെന്നുണ്ട നമുക്ക് ഉടനെ വേണ്ട പരിശുദ്ധാത്മാവിനാണ് സഹായകൻ ഈ യോഹനാൻ്റെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തിയാറിലെ ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുക അപ്പം പരിശുദ്ധാത്മാവിനെ യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തി ആറിൽ സഹായനെന്നാണ് വിളിക്കണത് ഈ സഹായകൻ ഉണ്ടെങ്കിൽ നീ ദൈവത്തെ തന്നെ ഞാൻ ഇനി പ്രാർത്ഥിക്കണില്ല എന്നൊന്നും പറയത്തില്ല ഇനി പ്രാർത്ഥിക്കണില്ല ഞാൻ തെയ്യവ എല്ലാ ദൈവങ്ങളും വിളിച്ചെന്നൊക്കെ പറയണത് സഹായകൻ ഇല്ലാത്ത കൊണ്ടാണ് അപ്പോൾ അതിന് സഹായനെ കിട്ടാൻ എന്താ ചെയ്യേണ്ടത് അത് രണ്ട് മുപ്പത്തെട്ട് വർക്ക് ചെയ്താൽ മതി എന്താണ് നടപടി പുസ്തകം എന്താണ് പറയണത് നിങ്ങൾ പശ്ചാത്തലപ്പിക്കു പാപമോചനായി സിക്രിസ്തു നാമ സ്നാനം എടുക്കുകയാണ് ഇപ്പം നിങ്ങളെ ഏറ്റെ ഏറ്റെടുക്കുന്ന സഹായ സഹ സഹനമില്ലേ സഹനം അത് യേശിക്രിസ്തു നാമത്തിലാക്കി കഴിഞ്ഞാൽ അത് സ്നാനമായി മാറും അതുകൊണ്ടാണല്ല പന്ത്രണ്ട് അമ്പതിൽ പറയണില്ലേ എനിക്കൊരു ജ്ഞാനസ്ഥാനം മുങ്ങുവാനുണ്ടെന്ന് പറയുമ്പോൾ കർത്താ പീടാസഹനങ്ങൾ ജ്ഞാനസ്ഥാനം തന്നെയാണ് അപ്പോൾ നമുക്കൊരു സഹന സഹായം വന്നാൽ അത് എ സിക്സ് നാമത്തിൽ ഞാൻ സഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പരാ എനിക്ക് ഇപ്പോൾ എൻ്റെ ബിസിനസ് തകർന്നു പോയി നമുക്ക് തരാമെന്ന് പറഞ്ഞ ആൾക്കാർ ഇന്ന് തരാമെന്ന് പറഞ്ഞ ആൾക്കാർ അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇപ്പം പെട്ടെന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയി അവ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നമ്മൾ അവിടുന്ന് ഉടനെ ചിലർ അടിക്കും ചില ആൾക്കാർ തലകൊണ്ട് തല ഭിത്തിയിട്ട് അടിക്കും അങ്ങനെക്കൊന്നും ചിൻ്റെ കാര്യമില്ല സഹായകന സഹായകന വേണം ഈ സമയത്ത് സാധാ പതിനഞ്ച് ഇരുപത്താറ് പറയണത് സഹായകൻ വരുമ്പോൾ എന്ത് പറ്റും സഹായകൻ നമ്മുടെ കാര്യം പറയും എന്താണ് എൻ്റെ സഹായം ഇല്ലാത്തതിന്റെ കാര്യം എന്താണ് പശ്ചാത്താപം ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിൽക്കും എല്ലാവരും പരിശുദ്ധാത്മാവുണ്ടേ അവർക്കതിനെക്കുറിച്ചുള്ള ആ ഒരു അറിവില്ലാത്ത മാത്രമേ കുഴപ്പമുള്ളൂ ഇത് ഞാനിത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടുന്നതിനെ ഉണ്ടാകുന്ന ആകസ്മികമായിട്ടുണ്ടാകുന്ന തകർച്ചകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഒരു കാര്യം സംഭവിക്കുമ്പോൾ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ സ്വപ്നങ്ങളെല്ലാം കൊട്ടാരം പോലെ ഇങ്ങനെ നിബന്ധിക്കുമ്പോൾ നിങ്ങൾ പതറരുത് എന്താ കാര്യം കാര്യമെന്നറിയാമോ അത് ഇത്രേ അർത്ഥമാക്കുന്നുള്ളൂ യു ലോസ്റ്റ് യുവർ മെറിറ്റ് നിങ്ങളുടെ ആ യോഗ്യത കപ്പാസിറ്റി എബിലിറ്റി ഇല്ലേ ആ കഴിവ് തീർന്നു എന്നേ ഉള്ളൂ പക്ഷേ കഴിവ് തീർന്നതിൻ്റെ അർത്ഥം എന്താണ് അടുത്തെന്താണ് കൃപ പ്രവർത്തിക്കും കൃപ പ്രവർത്തിക്കും അതായത് ഒരു സംഭവം നമ്മൾ വിചാരിക്കണമെന്ന് വിചാരിക്കേണ്ട സമയത്ത് വിചാരിക്കേണ്ട സമയത്ത് നടക്കാതെ നേരെ എതിർ സംഭവിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് അത് പോയുന്നേ ഉള്ളൂ പക്ഷെ ദൈവത്തിന്റെ കയ്യിലുണ്ട് അതെന്താണ് കൃപ അതുകൊണ്ടാണ് നമ്മുടെ കഴിവല്ല ദൈവത്തിന്റെ ദാനമാണ് ആ നേടിയെടുക്കാത്തത് നമ്മുടെ കയ്യിലുണ്ട് എന്താണ് അത് ദൈവത്തിന്റെ ദാനം അപ്പൊ നേടിയത് പിന്നെ നേടിയെടുക്കാൻ പറ്റാത്തതുണ്ട് ഇപ്പൊ നേട്ടം നഷ്ടം നേട്ടം വരുമ്പോ നമ്മൾക്ക് കോട്ടമാണെന്ന് പറയുന്നത് നേട്ടം ഇല്ലെങ്കിൽ പിന്നെ കോട്ടമാണെന്ന് പറയരുത് പിന്നെ എന്താ ഉള്ളത് ദാനമാണെന്നാണ് പറയണത് അപ്പോൾ ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കർത്താവിന് വേറെ പദ്ധതിയുണ്ട് അത് നമ്മുടെ കഴിവോ ബുദ്ധിയോ പരീക്ഷയോ വിജയമോ ആരോഗ്യമോ എക്സ്പീരിയൻസോ കൊണ്ടല്ല മറിച്ച് കർത്താവിൻ്റെ കൃപകുണ്ട് ഈ ഉടമ്പടി മുഴുവൻ നിലനിൽക്കണം അങ്ങനെയല്ലേ നോട്ട് ബൈ മെരറ്റ് നോട്ട് ബൈ ഗ്രേസ് സക്കറി എന്താ പറയണത് നാലാറെടുത്ത് അവൻ എന്നോട് പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞു കർത്താവ് സൈന്യ ബലത്താൽ അല്ല എന്റെ സൈന്യങ്ങളുടെ കർത്താവ് എന്റെ ആത്മാവിലാണെന്ന് സൈന്യങ്ങളുടെ കർത്താവ് ചെയ്യുന്നു അപ്പോഴേ സൈന്യബലത്താ നടക്കണ കാര്യങ്ങളുണ്ട് കരബലത്താ നടക്കണ കാര്യങ്ങളുണ്ട് ഇത് രണ്ടു വീട്ടിലെങ്കിൽ കാര്യം നടക്കത്തില്ലെന്നല്ലേ അർത്ഥം കാര്യം നടക്കണ കർത്താവിൻ്റെ കരത്തിൻ്റെ കൃപയിലാണെന്ന് അതിൻ്റെ അർത്ഥം അപ്പോൾ ഒരു കാര്യം നിൻ്റെ യോഗ്യത കൊണ്ട് നടന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നടക്കുകയില്ലെന്നല്ല മറിച്ച് കർത്താവിൻ്റെ കരം കൊണ്ട് നടക്കുമെന്നാണ് അപ്പം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം അങ്ങനെ ആശ്രയിച്ച് കൃപയിൽ കൃപ കൊണ്ട് ആ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തയും സത്യസന്ധതയും പാലിക്കേണ്ടത് പല ആൾക്കാർക്ക് ഉടമ്പടിയിൽ വരുന്നത് ആ ഉടമ്പടിയുടെ വിശ്വ ഉടമ്പടി എന്ന് പറയുമ്പോൾ തന്നെ അർത്ഥം എന്നല്ലേ പറയണത് ഇവിടുന്ന് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം അത് മാത്രം ചെയ്താൽ പോരാ അഞ്ചോ നാൽപ്പത്താറ് അനുസരിച്ചുകൊണ്ട് നാൽപ്പത്താസ് സുവിശേഷത്തിൽ അതിനൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യണം എന്ന് വെച്ചാൽ വിശേഷ വിദ്യായി ചെയ്യണം അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് തോന്നും നീ ദൈവത്തിൻ്റെ ആളാണെന്ന് തോന്നും പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ എന്തെങ്കിലും ഒരു തകർച്ച വരുമ്പോൾ നീ ഒരു പേപ്പർ എടുക്കണം എന്നിട്ട് നോട്ട് ബൈ മെർട്ട് ബഡ് ബൈ ഗ്രേസ് എൻ്റെ യോഗ്യതയാലല്ല കർത്താവിൻ്റെ കൃപ കൊണ്ട് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ട് നീ നീ എപ്പോഴും വ്യവഹരിക്കണ വ്യവഹരിക്കണ സ്ഥലത്ത് ഒട്ടിച്ച് വെക്കണം എന്താണ് നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് ഇടയ്ക്കൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണം നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് അതാണ് ഉടമ്പടി ജീവിതം താങ്ക് യു അതിജീവന മന്ത്രമാണേ പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക